Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് ശരിക്കും ഇവിടെ മൂത്തട മോള് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കൈജത്ത് ഇന്ന് വരുന്നുണ്ട്. അതായത് പൊന്നും കൈജത്തെയും കൂടിയിട്ട് ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വരുന്ന ഒരു വീഡിയോ ഒക്കെ ആയിരിക്കും ഇന്ന്. പിന്നെ നമ്മൾ ഈ ഡെയിലി ലൈഫ് അതൊന്ന് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാഗിപ്പുട്ടുണ്ട്, ബീഫ് കറിയുണ്ട്, ചപ്പാത്തി ഉണ്ട്, കാപ്പിയുണ്ട്, ഇച്ചുണ്ട്, മിന്നുണ്ട്.
പിച്ചുണ്ട്, മിന്നുണ്ട്, ജാനകിയുണ്ട്.
പിന്നെ നമുക്ക് കഴിക്കാം. കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. മീൻ നന്നാക്കി കഴിഞ്ഞ് വേസ്റ്റാണത് കളയാൻ.
ഇല്ല. നമ്മുടെ അയില അല്ലേ?
അയില ഇന്ന് ചിലപ്പോൾ ഇത് വെള്ളം വറ്റിക്കും, അല്ലെങ്കിൽ പൊരിക്കും.
അല്ലെങ്കിൽ പൊരിക്കും, എന്തേലൊക്കെ ചെയ്യും.
അതെ, ഇത് കൊണ്ട് കളയട്ടെ.
ഓക്കെ.
നമുക്ക് പണിക്കാർക്ക് കഞ്ഞി, ചമ്മന്തി, പിന്നെ കാബേജ്, ഇത് മൂന്നാണ് കേട്ടോ, വേറൊന്നില്ല. ഇന്നത്തോടി നമ്മളെ പണി കഴിയുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. ഷീസ, പൊന്ന പൊന്ന ഇല്ല, ഇതിലേ കൂടെ നടന്നേ.
നിങ്ങൾ ഞാൻ വരണൊന്നും കണ്ടില്ല.
ഇതിലേ കൂടെ ഇതിലേ കൂടെ ഇത്ത എങ്ങനെയാന്ന്? അപ്പൊ ഇതിലേ കൂടെ കേറായിരുന്നില്ലേ പൊന്ന? റോട്ടിൽ കൂടെ കേറായിരുന്നില്ലേ? അതിനല്ലേ റോഡ് ഉണ്ടാക്കിയേ. നമുക്ക് ചട്ടിയൊക്കെ ഇങ്ങോട്ട് എടുത്തേക്കാം. കാരണം ഇനി ഇവിടൊക്കെ ഇവിടത്തൊക്കെ കല്ലുകൾ ഫുള്ള് എടുക്കും. അപ്പൊ നമുക്ക് ചട്ടി ഫുള്ള് എടുത്തിട്ട് ചെടിക്കാക്കി വെക്കാം. എന്നിട്ട് ഇത് പടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് വെക്കാം.
നേരെ ഇപ്പൊ എത്ര ആയിക്കണു നോക്കാം.
അഞ്ചു മണി ഒക്കെ അങ്ങോട്ട് വെട്ടി കളയാം. കുറേ കൊല കൊലയായിട്ട് ഇങ്ങനെ റോസ് ഉണ്ടാവണത്. പിന്നെ ഞാൻ അതിനോട് ഇച്ചാനെ വിളിച്ചിരുന്നേ സലാത്തിന് പോണെന്ന് പറയാന്. അപ്പൊ ഇച്ച ഫോൺ എടുക്കണില്ല. ദൊപ്പുച്ചവിടെ വണ്ടി സൗണ്ട് കേട്ടപ്പോ ഇതിനും വന്നിട്ടാ. അല്ലെങ്കിൽ ഞാൻ ആദ്യം ഓടി വന്നിരുന്നേ.
ഇതൊപ്പുന സ്നേഹമുള്ളൂ.
ദൊപ്പു അയ്യോ എനിക്ക് സ്നേഹമില്ലാന്നാണ് പറയണത്.
ആ
ഞാൻ എത്ര ആശയിച്ചാ വിളിക്കണ ചാനെ. കാക്കു കാക്കു വന്ന് എന്ന് പറയുമ്പോ പിന്നെ ഉള്ളത് കാക്കു വന്ന് അങ്ങോട്ട് പോണം അങ്ങോട്ട് പോണെന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി കാക്കുനെ ചോദിക്കണേ.
തന്നെ വേണോ?
ഇത് ഇപ്പൊ തന്നെ അളിയൻ വന്ന് കൊണ്ടുവന്ന്.
എന്താണ് തരാറുള്ളത്?
Thank you. ഏ ആ ഇവരൊക്കെ ഉണ്ട്.
പ്ലേറ്റ് കിടട്ടെ മച്ചി. നല്ല ചി
പപ്പടോ? പപ്പടം കൊഴിച്ചൊന്നും അതിൽ തിന്നാൻ കഴിയും.
എന്താണ്
അങ്ങനെ
ഞാൻ പപ്പടം കഴിച്ചു.
എന്നൊക്കെ ചോറ് തിന്നോളി.
ഇഷ്ടായോ? ഇഷ്ടായി. വീട്ടിൽ കൊണ്ടോണോ? ഇണ്ണിയുടെ വീട്ടിൽ കൊണ്ടോണോ? വേണ്ടേ? അപ്പൊ ഇഷ്ടായില്ലേ? ഇരുന്നും കൊടുക്കണ്ട് തൊപ്പു.
ഇപ്പൊ നേരത്തെ
ഞാനൊക്കെ തിന്നപ്പോ നമുക്കൊരു മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് മാങ്ങ കഴിക്കാം. നല്ല പഴുത്ത മാങ്ങ.
കഴിഞ്ഞു. ഞാൻ കൈ കിട്ടാ.
അങ്ങനെ സലാത്തും കാര്യങ്ങളൊക്കെ കഴി ഇപ്പൊ സലാത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഞാനിവിടെ ഇവിടുത്തെ പണിയുടെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇനി ഒരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.